Thanal Agro Farm and Nursery, Cheruvanchery.
നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. സമഗ്രശിക്ഷ കേരളം, ചൊക്ലി ബി ആർ സി, കുസാറ്റ് ശാസ്ത്ര സാങ്കേതിക സർവകലാശാല എന്നിവയുടെ നേതൃത്വത്തിൽ സ്ട്രീം പ്രൊജക്ട് ആശയാവതരണ ശില്പശാലയും പ്രവർത്തന വിലയിരുത്തലുകളും സംഘടിപ്പിച്ചു. കരിയാട് പുതുശ്ശേരി ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന ശില്പശാല പാനൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ റുക്സാന ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ അൻവർ കക്കാട്ട് അധ്യക്ഷനായി.
ഉപയോഗപ്പെടുത്താം. ആ, വിവിധ പരീക്ഷണ ഗവേഷണങ്ങൾ നടത്താൻ വേണ്ടി ഈ ഒരു സംവിധാനത്തെ ഉപയോഗപ്പെടുത്താം എന്നുള്ളത് വളരെ ആ, സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് അക്കാദമിക രംഗം കൂടുതൽ താല്പര്യമുള്ളതാക്കാനും ആ, ആഴമേറി അതിനെ പഠിക്കാനും സാധിക്കുന്നു. അതുപോലെ ഈ ഒരു ആ, ആ, പ്രൊജക്റ്റ്, എക്കോസിസ്റ്റം പ്രോജക്റ്റ് കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത് നമ്മൾ ദൈനംദിനം നേരിടുന്ന, ജീവിതത്തിൽ നേരിടുന്ന സാമൂഹിക പ്രശ്നങ്ങൾ, ആ, മാലിന്യ പ്രശ്നങ്ങളായാലും, ആ, അതുപോലെ ഇവിടെ സൂചിപ്പിച്ച സുനിൽ ബാൽ സാർ നേരത്തെ പറഞ്ഞതാണ്, എൻ എം സ്കൂളിലെ കുട്ടികൾ ട്രാഫിക്കിനെ പറ്റിയാണ് പ്രൊജക്റ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ആ, മാലിന്യ പ്രശ്നങ്ങൾ, പാരിസ്ഥിതിക പ്രശ്നങ്ങളൊക്കെ പഠിച്ച് ആ, ആ,
ഗതാഗത നിയമ ബോധവൽക്കരണം, ഖരദ്രവ്യ മാലിന്യ നിർമ്മാർജ്ജനം, കാലാവസ്ഥയിലെ വ്യതിയാനങ്ങൾ എന്നീ വിഷയത്തിലാണ് കുട്ടികൾ പ്രൊജക്ടുകൾ നടത്തിയത്. പെരിങ്ങത്തൂർ N A M H S S, Kariyad Nambiars H S S, Kariyad Nambiars U P, Puthussery government U P എന്നീ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളാണ് പ്രൊജക്ട് പ്രസന്റേഷനിൽ പങ്കെടുത്തത്. V K Abdul Nasar, S N Rajani, P Jafar എന്നിവർ സംസാരിച്ചു. കണ്ണൂർ D P O doctor P K Sabith, ചൊക്ലി B P C Sunil ബാൽ എന്നിവർ പദ്ധതി വിശദീകരിച്ചു. ടി സി പ്രദീപ് മോഡറേറ്ററായി. ഗ്രാമിക news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.